തുടർച്ചയായി ഉയർച്ചയിലേക്ക് നീങ്ങുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് രാവിലെ 80 രൂപയുടെ വർധനവുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും ഉയർന്നിരിക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2343-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2363-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില 7150 രൂപയായി ഉയർന്നിരിക്കുന്നു. എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള സ്വർണ്ണവില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് 200 രൂപ കൂടി. 09/4/2024 പവന് 52,800, ഗ്രാമിന് 6,600. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5,520, പവന് 44,160. സിൽവർ മാറ്റമില്ലാതെ 88 രൂപയിൽ തുടരുന്നു. Thank you for watching.